പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് എല്ലാം നമ്മൾ നല്ല ഭംഗിയാക്കി വയ്ക്കുന്നതുപോലെ തന്നെ നമുക്ക് പ്രധാനപ്പെട്ടതാണ് നമ്മുടെ കൈകളും കാലുകളും ഒക്കെ മനോഹരമാക്കി വെക്കുക എന്നുള്ളത് പക്ഷെ നമ്മളാരും എത്ര വലിയ ശ്രദ്ധ കൊടുക്കാത്ത ഭാഗങ്ങളാണ് നമ്മുടെ കൈയും കാലുമൊക്കെ നമ്മൾ മുഖം ശ്രദ്ധിക്കുന്ന പോലെ ഒരു കാരണവശാലും നമ്മൾ ആരും തന്നെ കൈയും കാലും ഒന്നും ശ്രദ്ധിക്കത്തില്ല അപ്പം മുഖം ശ്രദ്ധിക്കുന്ന പോലെ തന്നെ നോക്കണ്ടുന്ന കാര്യങ്ങളാണ് കൈയും കാലും കൈയിൽ ഭംഗിയും കാലിൻ്റെ ഭംഗിയൊക്കെ അപ്പോൾ അത് ഇന്ന് നമുക്ക് കൈയുടെ ഭംഗിയും കൈ നല്ല സോഫ്റ്റ് ആവുന്നതിനും അതുപോലെ തന്നെ കൈ നല്ല മനോഹരമായിട്ടിരിക്കുന്നതിനൊക്കെ സഹായിക്കുന്ന നല്ലൊരു പായ്ക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് ഇത് മൂന്ന് സ്റ്റെപ്പായിട്ട് ാണ് നമ്മൾ ചെയ്യുന്നത് അപ്പോൾ ആദ്യം തന്നെ അത് എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നും എങ്ങനെയൊക്കെയാണ് അത് ചെയ്യുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം വീഡിയോയിലേക്ക് പോകാം അതായത് നമ്മൾ മുഖമൊക്കെ ക്ലെൻസ് ചെയ്യുന്നതുപോലെ പോലെ തന്നെ നമ്മുടെ കൈകളും ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതിനായിട്ട് ഞാനിപ്പോൾ തൈരാണ് ഇവിടെ എടുത്തിട്ടുള്ളത് തൈര് എടുത്തു വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിലിരുന്ന തൈരാണ് അതുകൊണ്ട് തന്നെ നല്ല തണുത്ത തൈരാണ് അപ്പൊ തൈര് വെച്ച് നന്നായിട്ട് നമുക്ക് കൈ കൈയെല്ലാം ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം വിരലുകളും എല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കണം നല്ല പുളിച്ച തൈരാണെങ്കിൽ കുറെ കൂടി നല്ലതാണ് അത് കാരണം പുളിച്ച തൈരാവുമ്പോ അത്രയും നല്ല ഇഫക്റ്റ് ആയിരിക്കും കൈക്ക് ഇതിപ്പോ നന്നായിട്ട് ഞാനൊന്ന് ക്ലെൻസ് ചെയ്തിട്ടുണ്ട് കൈയെല്ലാം എല്ലാം ഇനിയിപ്പൊ നമുക്കൊരു തുണി വെച്ച് അതൊന്ന് തുടച്ചു കളയാം നന്നായിട്ട് അതൊന്ന് തുടച്ചു കളഞ്ഞിട്ടുണ്ട് ഇനി നമ്മള് സ്ക്രബാണ് ചെയ്യുന്നത് കൈക്ക് നമ്മുടെ ഫേസിനൊക്കെ സ്ക്രബ് ചെയ്യുന്ന പോലെ തന്നെ കൈക്ക് നല്ല രീതിയിൽ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കാരണം ഡെഡ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത് അതിനായിട്ട് ഞാനിപ്പോ ഇവിടെ ഒരു മുറി നാരങ്ങയാണ് എടുത്തിട്ടുള്ളത് അതിനുശേഷം അതിനുശേഷം ഇത് പഞ്ചസാരയാണ് ഒരുപാട് തരിയുള്ള പഞ്ചസാരയല്ല ചെറിയ തരിയുള്ള പഞ്ചസാരയാണ് ഈ നാരങ്ങ ഈ പഞ്ചസാരയിലേക്ക് നന്നായിട്ടങ്ങ് മുക്കി കൊടുക്കുക അതിനുശേഷം നമുക്ക് കയ്യിൽ ഇതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം നന്നായിട്ട് അരച്ചു കൊടുക്കാം ഇതിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് നാരങ്ങ വെച്ചുള്ള ഈ സ്ക്രബ് ഒരു കാരണവശാലും നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കരുത് ഫേസിൽ ഫേസിലെ ഒരുപാട് സോഫ്റ്റ് സ്കിന്നാണ് അപ്പൊ നമ്മൾ ഇത് സ്ക്രബ് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് നാരങ്ങ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കണം അതിനുശേഷം കുറച്ചും കൂടി പഞ്ചസാര ഒന്ന് മുക്കി കൊടുക്കുന്നു വീണ്ടും ഇതുപോലെ തന്നെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നു നഹം നരങ്ങി വെച്ച് നന്നായിട്ട് ഒന്ന് ഉരച്ച് കൊടുക്കുക അപ്പോഴേക്കും നഹം നല്ല ക്ലീൻ ആവും ഇപ്പൊ ഞാൻ നന്നായിട്ടൊന്ന് സ്ക്രബൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി ഇത് നമുക്കൊന്ന് തുടച്ചു കളയാം ഞാനങ്ങ് തുടച്ചു കളഞ്ഞിട്ടുണ്ട് മറ്റിപ്പോ എല്ലാം ഞാൻ നന്നായിട്ട് തുടച്ചു കളഞ്ഞിട്ടുണ്ട് നമ്മള് ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും കഴിയുമ്പോ തന്നെ കൈയൊക്കെ ഒരു നല്ല ഭംഗിയായിട്ടുണ്ട് അതുപോലെ തന്നെ നമ്മൾ ഈ ക്ലെൻസ് ചെയ്യുമ്പോഴും സ്ക്രബ് ചെയ്യുമ്പോഴും കൈയുടെ ഈ വെള്ള ഭാഗത്തും കൊടുക്കും നമ്മൾ ചെയ്യേണ്ടുന്നതാണ് കാരണം വെള്ളം നല്ല കൈയുടെ അകഭാഗവും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണിത് അത് പാക്കാണ് തയ്യാറാക്കുന്നത് പാക്ക് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിപ്പോ ഇതുപോലെ ഒരു മുറി ഏർ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് ഇത് തൊലിയെല്ലാം ചെത്തിയതിനു ശേഷം മിക്സി ഒരു ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരണം നല്ല രീതിയിൽ അങ്ങ് അരച്ചുകൊണ്ട് വരണം ഞാനിപ്പോ ഒന്ന് അരച്ചുകൊണ്ട് വരാം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചാണ് അരയ്ക്കുന്നത് അരച്ചുകൊണ്ട് വരാം മിക്സിയോട് ചാറിൽ നന്നായിട്ട് ഇത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഇനിയിപ്പോ ഇത് നമുക്ക് കുറച്ച് സമയം അനക്കാതെ വെച്ചിരിക്കണം അനക്കാതെ വെച്ചിരിക്കുമ്പഴേക്ക് ഇതിന്റെ ഇതിന്റെ എന്താ പറയുക സത്തെല്ലാം അടിയിൽ അടിഞ്ഞു കൂടും അപ്പൊ നമുക്ക് ഇതിന്റെ വെള്ളം നമുക്ക് വേണ്ട ഇനിയിപ്പോ ഒരഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം ഇപ്പൊ ഒരു മൂന്ന് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞാൻ ഇനിയിപ്പോ ഇത് അരിച്ചെടുക്കുകയാണ് ഇപ്പോൾ ഞാനിപ്പോ ഇതെല്ലാം നന്നായിട്ട് നരിച്ചെടുത്തു കണ്ടില്ലേ ഇതിന്റെ സത്ത് മാത്രം നമുക്ക് ഇത് അടിയിലടിഞ്ഞിട്ടുണ്ട് ഉണ്ടോ ഇത് മാത്രം മതി നമുക്ക് ഇതിപ്പോ ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് എടുത്തുകൊണ്ട് വരാം ഞാനിപ്പോ ഇത്രയ്ക്കും വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കുറച്ച് തോന്നുണ്ടായിരുന്നു അതുകൊണ്ട് അത്രയും നമുക്ക് കയ്യിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ട അതുകൊണ്ട് തന്നെ ഈ സ്പൂണിന് ഒരു രണ്ട് സ്പൂണിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട് അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് രണ്ട് സ്പൂണിന് വേണ്ടിയിട്ട് അരച്ചത് നമ്മൾ അതിന്റെ സത്ത് ആരും രണ്ട് ടീസ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് അതിലേക്ക് ഒരു ടീസ്പൂണിന് വേണ്ടിയിട്ട് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് ഇത് പത്തിന് പൊടിച്ച അരിപ്പൊടിയായാലും അതുപോലെ തന്നെ പുട്ടിനൊക്കെ ആയാലും ഏതായാലും കുഴപ്പമില്ല ഇതിപ്പോ ഞാൻ പുട്ടിന് പൊടിച്ചതാണ് എടുത്തിട്ടുള്ളത് അതെടുത്തിട്ടുണ്ട് അതിലേക്ക് കുറച്ച് തേനും കൂടി കൊടുക്കാം ഒരു കാൽ ടീസ്പൂണിന് വേണ്ടി തേനും കൂടി കൂടിയാണ് എടുത്തിട്ടുണ്ട് കാൽ ടീസ്പൂണും തേനും കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇത് നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കാം ഒരു ക്രീം പരുവത്തിലേക്ക് നമുക്കിപ്പോ ഇത് കിട്ടിയിട്ടുണ്ട് ഇപ്പൊ ഇതൊരു ക്രീം പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇതാണ് പാക്ക് ഈ പാക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ് ഇത് ഇനിയിപ്പോ നമുക്ക് കയ്യിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം നന്നായിട്ടൊന്ന് തേച്ചു കൊടുക്കുക കയ്യിലെല്ലാം നമ്മളിത് തേക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് വേണം തേച്ചു കൊടുക്കാനായിട്ട് യുടെ അകത്ത് വശത്തും കൂടി തേച്ച് കൊടുക്കണം നമ്മൾ ഏകദേശം ഒരു അഞ്ചു മിനിറ്റ് നേരമൊക്കെ ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഇതൊന്ന് ഡ്രൈ ആവുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം ഒരു അഞ്ചു മിനിറ്റ് നേരമൊക്കെ ഇരുന്നാൽ മതി അപ്പോഴേക്കും നല്ല കൈ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ഡ്രൈ ആയി കിട്ട് നമുക്ക് ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വരാം ഇപ്പൊ നമ്മൾ തേച്ചതിന് ശേഷം ഒരഞ്ചു മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട് ഇത് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്നും കൂടി ഒന്ന് മസാജ് ചെയ്യുക മസാജ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഇനി നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം ഇപ്പൊ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ടിട്ടുണ്ട് കഴുകിയിട്ടുണ്ട് ഒന്ന് തുടച്ച് വെള്ളം വെള്ളമൊക്കെ നല്ലൊരു ഭംഗിയായിട്ടുണ്ട് കൈക്കെല്ലാം നല്ലൊരു നല്ലൊരു എന്താ പറയാ നല്ലൊരു ഭംഗിയായിട്ടുണ്ട് കൈയെല്ലാം ഇതുപോലെ നല്ല സോഫ്റ്റ് ആയി കിട്ടും നല്ല സോഫ്റ്റ് ആണ് അതുപോലെ തന്നെ കൈയുടെ വെള്ള നല്ല സോഫ്റ്റ് ആണ് അപ്പൊ വളരെ അധികം സോഫ്റ്റ് ആയി കിട്ടുന്നതിന് നല്ലൊരു ഭംഗിയായിട്ട് കൈയൊക്കെ ഒക്കെ ഇരിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് അപ്പൊ ഇനിയിപ്പോ അടുത്തതായിട്ട് നമുക്ക് കൈ ഇനിയിപ്പൊന്ന് മോയ്സ്ചറൈസ് ആവുന്നതിന് വേണ്ടിയിട്ട് ഒരു തുള്ളി ഗ്ലിസറിനാണ് ഒഴിച്ചു കൊടുക്കുന്നത് ഒഴിച്ചു കൊടുത്തു ഈ ഗ്ലിസറിന് നമുക്ക് കയ്യിലേക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തു കൊടുക്കാം നല്ല ഭംഗിയായിട്ടുണ്ട് കൈയൊക്കെ വളരെ കാരണം ഇപ്പോ ഒരു നമുക്ക് ഗ്ലിസറിനും കൂടി ഒഴിച്ച് നല്ലൊരു മോയ്സ്ചറൈസ് കൂടെ ആയി കഴിയുമ്പോഴേക്കും വളരെയധികം മനോഹരമായിട്ടിരിക്കും അപ്പൊ ഇങ്ങനെ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് കൈയൊക്കെ നല്ല രീതിയിൽ നന്നായിട്ട് ഭംഗിയാക്കി എടുക്കാൻ പറ്റുന്നതാണ് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത് അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം ആയി കാണുമെന്ന് കരുതുന്നു പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ